ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീം കാറിലുള്ള വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മൈലേജിൻ്റെ രാജാക്കന്മാരായ നാല് വാഹനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ നമ്മുടെ ഹോണ്ട സിറ്റി കൂടി ഉണ്ട്. ഏതായാലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയ നാല് വണ്ടിയാണ്. അതിൽ രണ്ടെണ്ണം 2018 മോഡലിൽ വരുന്ന ഹോണ്ട അമേസ് ആണ്. അതിലൊന്ന് ഓട്ടോമാറ്റിക് ആണ്, മറ്റൊന്ന് മാനുവൽ ഗിയർ ബോക്സിൽ വരുന്നതാണ്. രണ്ടായാലും ഏകദേശം 22 മുതൽ 26 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. മറ്റൊന്ന് രണ്ട് ഹോണ്ട ജാസ് ആണ്. ജാസിനും അതുപോലെ തന്നെ 25 കിലോമീറ്ററോളം മൈലേജ് പ്രതീക്ഷിക്കാവുന്ന, ഡീസലിൻ്റെ കാര്യമായിട്ടോ ഈ പറയുന്നത്, മൈലേജ് പ്രതീക്ഷിക്കാവുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഡ്രീം കാറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയാം, മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരിക്കടുത്ത് പള്ളിക്കൽ ബസാർ റോഡിൽ കോഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഡ്രീം കാർ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം വരുന്നത്. ലൊക്കേഷൻ തൊട്ടടുത്തായിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താണ്. നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന ഹോണ്ടയുടെ ജാസ് ആണ്. ഏകദേശം 25 കിലോമീറ്ററോളം മൈലേജ് പ്രതീക്ഷിക്കാവുന്ന, നിലവിൽ 1 ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ അടിപൊളി വണ്ടിയാണ് ഹോണ്ട ജാസ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജ് പ്രതീക്ഷിക്കാന്ന് പറയുന്നത് ധൈര്യമായിട്ട് ഉപയോഗിക്കണം. ഉപയോഗിച്ച ആളോട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് അല്ല, ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. പുറകിൽ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെഗ് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറിലൊക്കെ നല്ല പക്ക നീറ്റിംഗ് ആണ്. ഡീഫോഗർ വരുന്നുണ്ട് പുറകിൽ, അതുപോലെ വൈപ്പർ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന് ഏത് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. മാത്രമല്ല വാഹനത്തിന് അലോയ് വീലും കൂടി വരുന്നുണ്ട്. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നൊരു അടിപൊളി വണ്ടിയും കൂടിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ജാസിൽ നമ്മൾ രണ്ടാമത് പരിചയപ്പെടുത്തുന്ന ഈ ഒരു വാഹനത്തേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഓറഞ്ച് കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇതിന് അലോയ് വീൽ വന്നിട്ടില്ല. ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളാണ് ഈ വാഹനത്തിന് വരുന്നത് കേട്ടോ. അതിന് ഇന്റീരിയറിൽ കാണിച്ച അതേ കാര്യങ്ങൾ തന്നെ എസിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഫോൾഡബിൾ സൈഡ് മിറർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് വാഹനത്തിൻ്റെ ഭാഗങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. പിന്നെ ഇന്റീരിയർ എല്ലാ വാഹനത്തിനും ഒരുപോലെ തന്നെ ആയതുകൊണ്ട് ഞാൻ എല്ലാം കൂടി തുറന്ന് കാണിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഡീഫോഗറും വൈപ്പറൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. നല്ല നീറ്റാണ്. പിന്നെ നമ്മൾ കാണിക്കുന്ന ഹോണ്ടയുടെ സെഡാൻ ടൈപ്പിൽ ഏറ്റവും ചെറിയ വണ്ടികളായ, അതായത് ഹോണ്ട സിറ്റിയുടെ ഒക്കെ താഴെ വരുന്ന ഹോണ്ട അമേസ് രണ്ടെണ്ണം ഉണ്ട്. ഞാൻ കാണിച്ച രണ്ട് ഹോണ്ട ജാസും മാനുവൽ ഗിയർ ബോക്സിലാണ് വരുന്നതെങ്കിൽ ഈ ഒരു വാഹനം വൈറ്റ് കളറിൽ വരുന്ന 2018 മോഡലിൽ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് വരുന്നത് ഓട്ടോമാറ്റിക് CVT gear ബോക്സിലാണ്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ കൂടി 20-ൻ്റെ മുകളിൽ 22 വരെ, 22 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്ന വാഹനമാണ്. വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല നീറ്റായിട്ട് തന്നെ ഉള്ളത്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. CVT gear ബോക്സിലാണ് വാഹനം വരുന്നത്. വി ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. നല്ല നീറ്റായിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. വി ഓട്ടോമാറ്റിക്കലി 18 മോഡലിൽ 19 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. നല്ല നീറ്റാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് 7,25,000-ആണ്. ഹോണ്ട ജാസ് ഓറഞ്ച് കളറിലേക്ക് വരുമ്പോൾ 4,60,000 രൂപയും അതോടൊപ്പം തന്നെ ഹോണ്ട ജാസ് ഗ്രേ കളറിലേക്ക് വരുമ്പോൾ 4,80,000 റുപ്യയും ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുക. അവസാനം പരിചയപ്പെടുന്ന സിൽവർ കളറിൽ 2018 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. നല്ല നീറ്റാണ്. ഇതൊന്നും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല ഫിനിഷിംഗ് ആയിട്ടാണുള്ളത്. എസ് ഓപ്ഷനിലാണ് വരുന്നത്. എയർ ബാഗ് അടക്കം AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ലെഗ് റൂമിൻ്റെ സ്പേസ് നോക്കി നിങ്ങൾ, നല്ല സ്പേസ് ഉള്ള വാഹനമാണ്. അതോടൊപ്പം തന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് വരുന്ന വാഹനമാണ് ഹോണ്ടയുടെ വാഹനങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ വില വരുന്നത് 6,55,000-ആണ്. അപ്പോൾ ഡ്രീം കാറിൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഇതുപോലെയുണ്ട്. മാത്രമല്ല ഫുൾ ലോണിൻ്റെ വാഹനങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുന്ന വാഹനമാണ്, സ്ഥലമാണ് നമ്മുടെ ഡ്രീം കാർ. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും ഇതുപോലെയുള്ള വാഹനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീം കാറിൻ്റെ നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഹായ് അയക്കുക, അല്ലെങ്കിൽ നമ്പറിലൊന്ന് കോൾ ചെയ്യട്ടോ. Thank you.